എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ jesna salim തന്നെയാണ്. jesna salim എന്ന് പറയുന്ന ലേഡി സ്മൃതിയെക്കുറിച്ച് പറഞ്ഞതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. അപ്പോൾ ആദ്യം അവർ ഒരു ആരോപണം ഉന്നയിച്ചു. പിന്നീട് എന്താണ് സൈബർ പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം ആ ഒരു വീഡിയോ റിമൂവ് ചെയ്തു. അതിനുശേഷം അവർ രണ്ടാമതും വീഡിയോ ഇട്ടു, മൂന്നാമതും വീഡിയോ ഇട്ടിരിക്കുകയാണിപ്പോൾ. രണ്ടാമതിട്ട വീഡിയോയെ കുറിച്ചിട്ട് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, ഉത്തര ഉണ്ണിയിലും അതുപോലെ തന്നെ ഉത്തര സ്പൈസി റിയാക്ഷൻ എന്ന് പറയുന്ന ചാനലിലും കിടപ്പുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി കാണുക. അപ്പോൾ ഇതിൽ പറയുന്ന രണ്ടാമതിട്ട വീഡിയോയിൽ ഇവർ പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ഇവർ പോയപ്പോഴത്തേക്ക് സുധീഷ് എന്ന് പറയുന്ന, അതായത് പിന്നെ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെ സുധീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെയാണ് സ്മൃതി വന്നിരുന്നതെന്നും ആ പുള്ളിക്കാരൻ്റെ കൂടെ വന്നിട്ട് പേര് സ്മൃതി എന്നതിന് പകരം മറ്റൊരു പേരായിരുന്നു അവിടെ റിസപ്ഷനിൽ കൊടുത്തതെന്നും, പിന്നീട് ഇവർക്ക് അതേക്കുറിച്ചിട്ട് ഗൈനക്കോളജിസ്റ്റ് ഗൈനക്കോളജിസ്റ്റിൻ്റെ ഒ പിയിൽ ഇവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന ജസ്ന അവരെ ഫോളോ ചെയ്ത് പോയി. പിന്നെ കുറച്ച് ആളുകളുമായിട്ടൊക്കെ അന്വേഷിച്ചു മനസ്സിലാക്കി ഈ പുള്ളിക്കാരത്തി അവിടെ അബോർഷന് വേണ്ടിയിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു രണ്ടാമത്തെ വീഡിയോ ഇട്ടത്. ഇപ്പോൾ അവർ അതിനുശേഷം യാതൊരു കൂസലുമില്ലാതെ മൂന്നാമത് ഒരു വീഡിയോ കൂടി സ്മൃതിയെക്കുറിച്ച് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓഡിയോ കേൾപ്പിച്ച് തരുന്നത്, വീഡിയോ അല്ല ഓഡിയോ. അപ്പോൾ അത് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്കതിൻ്റെ മറുപടി കൂടി കൊടുത്തു പോകാം.
ഒരു സത്യത്തെ നൂറ് പേര് പറഞ്ഞതുകൊണ്ട് ഒരു കള്ളമായി മാറൂല. ഇപ്പം ഒരു ആ, മനുഷ്യക്കുഞ്ഞിനെ കൊന്ന ഒരുത്തി പുണ്യാളച്ചിയും അത് കണ്ട് ആ, ഉറക്കെ വിളിച്ചു പറഞ്ഞ ഞാൻ താടകയുമായി വന്നു, വിഷയമില്ല. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എനിക്ക്
അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സത്യങ്ങൾ വിളിച്ചു പറയുന്നവർക്കാണ് ഇപ്പോൾ കുറ്റമെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതായത് സത്യം വിളിച്ചു പറഞ്ഞ jesna salim താടകയും ഒരു കുഞ്ഞിനെ വന്ന് അബോർഷൻ ചെയ്ത് കൊന്നു കളഞ്ഞ സ്മൃതി പുണ്യാളത്തിയുമായി എന്നൊക്കെയാണ് ഈ പുള്ളിക്കാരത്തി അടിച്ചിറക്കുന്നത്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളടുത്ത് ബോധിപ്പിച്ചിട്ട് ഇതോടുകൂടെ ഈ ഒരു വിഷയം വിടാനാണ് ഞാൻ തീരുമാനിച്ചത്.
അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത്, പുള്ളിക്കാരത്തിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അതുകൂടി പറഞ്ഞതിന് ശേഷം ഈ വിഷയം വിട്ടിട്ട് പൊയ്ക്കോളാം എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ആ, പേടിച്ചിട്ടാണെന്ന് ചിലരിപ്പോ പറയാൻ വരും. പേടിച്ചിട്ടല്ല, കാരണം ആ സ്ത്രീ ആ സ്ത്രീയുടെ വെപ്രാളം കണ്ടാലറിയാം ആ സ്ത്രീ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ആ സ്ത്രീയോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാനത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് നിങ്ങൾ നീ ഇത്രയും കാലം ചെയ്ത വീഡിയോസൊക്കെ റിമൂവ് ചെയ്താൽ ഞാനും റിമൂവ് ചെയ്തോളാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പെണ്ണ് അതിനൊക്കെ ആയി കുറെ മെസ്സേജുകളൊക്കെ അയച്ചു. പെണ്ണ് തന്നെ അത് ഡിലീറ്റ് ചെയ്തു. എന്നതിന് ശേഷമാണ് എനിക്കെതിരെ ഒരു വാളുമായിട്ട് എന്നുള്ള രീതിയിൽ വന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം, ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ എന്റെ വോയിസ് അയച്ചു കൊടുത്തിട്ട് വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ എന്ന് പറഞ്ഞ്
അതായത് ഇവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇവരുടെ വീഡിയോ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്മൃതിക്ക് അങ്ങ് വെപ്രാളമായിപ്പോയി. അങ്ങനെ സ്മൃതി വന്നിട്ട് ഇവരുടെ കാല് പിടിച്ച് പറഞ്ഞു ആ വീഡിയോ ഇവർക്ക് ഇവരുടെ ആ ഒരു വീഡിയോ റിമൂവ് ചെയ്ത് മാറ്റണം എന്ന് പറഞ്ഞു. പിന്നെ ഇവരൊക്കെ എതിരെ ഇട്ട വീഡിയോകൾ റിമൂവ് ചെയ്ത് മാറ്റി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നിട്ട് ഇവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ പിന്നെ സ്മൃതിക്കങ്ങ് വെപ്രാളമായിപ്പോയി. അങ്ങനെ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, വീഡിയോയുടെ കാര്യം പറഞ്ഞിട്ട് മറ്റ് യൂട്യൂബേഴ്സിനെ സമീപിക്കുകയും jesna സലീമിനെതിരെ വീഡിയോ ചെയ്യൂ വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞ് മറ്റ് വ്ളോഗർമാരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചു എന്നാണ് ഇവള് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഇവളുടെ ഒരു സ്വഭാവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇൻ്റർവ്യൂ ആയ ഇൻ്റർവ്യൂകളെല്ലാം കൊടുക്കാറുണ്ടല്ലോ, അത് ഇവരുടെ ക്വാളിറ്റി കണ്ടിട്ടാണ് വന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. പല ഇൻ്റർവ്യൂകളും നമ്മൾ കാണുമ്പോൾ ഇവരുടെ എന്തൊക്കെയോ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരു ഇൻ്റർവ്യൂ തട്ടിക്കൂട്ടുന്നതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കി കേൾക്കാം.
നിർബന്ധിച്ചിട്ടാണ് വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. ഞാൻ ആരോടും വീഡിയോ ചെയ്യാനും പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും എന്നെ സപ്പോർട്ട് ചെയ്യാനും പറഞ്ഞിട്ടില്ല. കാരണം സത്യം എവിടെയാണോ അതേ വിജയിക്കുള്ളൂ.
അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് പുള്ളിക്കാരത്തി ആരോടും വീഡിയോ ചെയ്യാനും പറഞ്ഞിട്ടില്ല, ആരെയും സമീപിച്ചിട്ടുമില്ല, സത്യം എവിടെയാണെങ്കിലും അതേ വിജയിക്കുള്ളൂ എന്ന്. അപ്പോൾ പുള്ളിക്കാരത്തിയോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞ് വ്ളോഗർമാരാരും യു പിന്നെ വീഡിയോ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചെയ്യാൻ സാധിക്കും. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഓൺലൈൻ ചാനലുകളുണ്ട്, ഇൻ്റർവ്യൂസ് സംഭവങ്ങളൊക്കെ എടുക്കുന്ന അവർ ഓക്കെയാണ്. അവരെ വിളിച്ച് ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവർക്ക് നല്ലൊരു എന്താണ് ഇപ്പം jesna സലീമിനെ പോലെ ഒരാളെ വിളിച്ചിരുത്തി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവർക്ക് അതുകൊണ്ട് നല്ല ഗുണം ഉണ്ടാവും എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ തയ്യാറാവും.
അങ്ങനെ ഈ പെണ്ണ് ഇത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തണം, ഇത് കള്ളത്തരമാണ് എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തണം എന്നുള്ള രീതിയിലാണ് ഒരുപാട് ആൾക്കാർ കൊണ്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യിക്കുന്നത്. അപ്പൊ ഇതിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ പെണ്ണിനെ മനസ്സിലാക്കേണ്ടവരുണ്ടെങ്കിൽ, ഈ സത്യം മനസ്സിലാക്കേണ്ടവരുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ തെളിവ് സഹിതം ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ജസ്ന പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്മൃതിയുടെ കള്ളത്തരങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ജസ്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ജസ്നയ്ക്ക് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം.
ഒന്നാമത്തെ കാര്യം, ഞാനൊരു വീഡിയോയിൽ പറയുന്ന ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നത് ഒരു അപോഷ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വന്നു എന്നാ പറഞ്ഞത്. അവിടുന്ന് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് എനിക്കും ആ കുട്ടിക്കും മാത്രമേ അറിയുള്ളൂ.
അപ്പോൾ ഈ പുള്ളിക്കാരത്തി ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നാമത്തെ കാര്യം കേട്ടോ, ഒരു അബോർഷൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സ്മൃതി ഹോസ്പിറ്റലിൽ വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നല്ലാണ്ട് അബോർഷൻ ചെയ്തോ ഇല്ലയോ എന്ന് ജസ്ന പറഞ്ഞിട്ടില്ല. അതേക്കുറിച്ചിട്ട് സ്മൃതിക്കും ജസ്നയ്ക്കും മാത്രമേ അറിയൂ എന്നാണ് ജസ്ന പറയുന്നത്. എൻ്റെ ജസ്നെ, നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത്? ഒരു സത്യം വിളിച്ചു പറഞ്ഞ ഞാൻ താടകയും അതുപോലെ തന്നെ തെറ്റ് ചെയ്ത ഒരു കുഞ്ഞിനെ, അതായത് ഒരു കുഞ്ഞിനെ കൊന്നുകളഞ്ഞ സ്മൃതി പുണ്യാളത്തിയുമായി എന്നുള്ള ഡയലോഗിലായിരുന്നല്ലോ നിങ്ങളുടെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ പറഞ്ഞ വാക്കിന് എന്താ വാല്യൂ ഇല്ലേ? ഇതൊക്കെ കേൾക്കുന്ന ആളുകൾ മണ്ടന്മാരാണെന്നാണോ നിങ്ങൾ കരുതി വെച്ചിരിക്കുന്നത്?
അപ്പൊ ഈ കുട്ടി ആ ഒരു സംഭവത്തെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറയുന്നു എന്ന്. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് പലരുടെയും
ഓ, കണ്ടുപിടുത്തം. അപ്പോൾ സ്മൃതി പറയുന്നത് ഞാൻ പിന്നെ അബോർഷൻ ചെയ്തു എന്ന് ജസ്ന പറഞ്ഞു എന്നാണ്. എടോ, താൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. താൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ടോ എന്നാക്കിയിട്ട് ഇട്ടോ എന്നും കൂടി ആക്കണ്ട കേട്ടോ.
കയ്യിലുണ്ടാവും. ഞാനത് റിമൂവ്, എന്നെ കൊണ്ട് സ്റ്റേഷൻ സൈബർ സെൽ ഓഫീസിൽ നിന്ന് വിളിച്ചതുകൊണ്ട് ഞാൻ അവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഞാനത് റിമൂവ് ചെയ്തു. അപ്പൊ നിങ്ങൾക്കൊക്കെ
ഓ, അത് ശരി. അതായത് ജസ്ന പറയുന്നത് ജസ്നയുടെ ഫോണിൽ ജസ്ന ആദ്യം ഇട്ടിരുന്ന വീഡിയോ ഉണ്ടായിരുന്നു. സൈബർ സൈബർ സെല്ല് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പുള്ളിക്കാരത്തിയോട് അത് റിമൂവ് ചെയ്ത് പറയാൻ റിമൂവ് ചെയ്ത് കളയാൻ പറഞ്ഞപ്പോൾ അവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് പുള്ളിക്കാരത്തി അത് റിമൂവ് ചെയ്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയും ബഹുമാനത്തോടു കൂടി അത് റിമൂവ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് രണ്ടാമതായും മൂന്നാമതായും സ്മൃതിയുടെ അബോർഷൻ വിവരം പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും നീ എന്തടിസ്ഥാനത്തിലാണ് വീഡിയോ ഇട്ടത്? ആ അത്രയേറെ ബഹുമാനത്തിൽ ആ ഒരു വീഡിയോ റിമൂവ് ചെയ്ത് കളഞ്ഞപ്പോൾ അതിന് പകരമായിട്ട് രണ്ട് വീഡിയോ ഇട്ടത് എന്തടിസ്ഥാനത്തിലാണ്? ആദ്യം ഇട്ടതിനേക്കാൾ പവർഫുള്ളായിട്ടാണ് ഈ രണ്ട് വീഡിയോകളും ഈ ഒരു സ്ത്രീ ഇട്ടിരിക്കുന്നത്.
കേട്ടവർക്കൊക്കെ അറിയാം, ഒരു ഇത് സംബന്ധിച്ച് വരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ കുട്ടി പറഞ്ഞത് എന്താ? ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞു. അതിലർത്ഥം എന്താ? അവളത് ചെയ്തിട്ടുണ്ട്.
അയ്യോടാ, ഭയങ്കര കണ്ടുപിടുത്തം.
രണ്ടാമത്തെ കാര്യം, ഇത്രയും കാലം അവൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, പിന്നെ ഞാൻ ഒരു ചിത്രകാരിയല്ല, ഞാൻ ചിത്രം പ്രിന്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ, നിങ്ങൾക്ക് അവളുടെ വീഡിയോസ് തന്നെ എടുത്ത് നോക്കിയാൽ കാണാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ അവൾ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ചിത്രകാരിയല്ല, ഞാൻ ഫോട്ടോസ് പ്രിന്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ആ കുട്ടി പറഞ്ഞതിൽ എന്താ തെറ്റ്? നമ്മളെല്ലാവരും പറയുന്ന കാര്യം അതാണ്. നീ ഒരു നല്ലൊരു ചിത്രകാരിയാണെങ്കിൽ നീ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് ചിത്രം വരയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞപ്പോൾ നീ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ പതിനെട്ടോളം കേസുകൾ എനിക്കെതിരെ ഉണ്ട്, അതായത് ഹണി ട്രാപ്പിൻ്റെ പതിനെട്ടോളം കേസുകൾ ഉണ്ടെന്ന് മറ്റ് പല വ്ളോഗർമാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തെളിവ് കൊണ്ടുവരികയാണെങ്കിൽ മാത്രം ചിത്രം വരയ്ക്കാം എന്ന് ത എന്ന് പറയുക ചെയ്തത്. അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. ഒരാളൊരു കാര്യം ചലഞ്ച് ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് അത് ഏറ്റെടുക്കാൻ സാധിക്കുമെങ്കിൽ നമ്മളത് ഏറ്റെടുക്കുക, അതിനുശേഷം അടുത്ത ചലഞ്ച് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങളൊരു ചിത്രകാരിയായിരുന്നു എങ്കിൽ നിങ്ങളത് ചെയ്തേനെ. അത് മാത്രമല്ല, നിങ്ങളൊരു നല്ല ചിത്രകാരിയായിരുന്നു എങ്കിൽ നിങ്ങൾ എല്ലാ ടൈപ്പ് ചിത്രങ്ങളും നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കുമായിരുന്നു.
നിങ്ങളൊരു നല്ല ചിത്രകാരി അല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ഒരേ ഫേസിലുള്ള ചിത്രത്തിൽ തന്നെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഏതൊരു ചിത്രത്തിൻ്റെയും മെയിൻ മെയിൻ ഭാഗം അല്ലെങ്കിൽ അതിന് ജീവ ജീവൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കണ്ണുകളാണ്. ഈ കണ്ണുകളിൽ ശരിക്കും ഒരു കൃഷ്ണമണി പോലും വരയ്ക്കാൻ കഴിയാത്ത നിങ്ങൾ എന്ത് ചിത്രകാരിയാണ്? നമ്മൾ ഒരിക്കലും അത് അംഗീകരിക്കാൻ പോകുന്നില്ല.
ആ അവള് ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താ, ഒരു ചിത്രകാരിയാണ് ഇത് പറയുന്നത് എന്ന് നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ എന്നുള്ളത്. അപ്പൊ ആ ഒരു കാര്യം അവൾ
അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടതാണ് ഇതേക്കുറിച്ചിട്ട് ഇവള് ഇട്ടിരുന്ന ആ ഒരു വീഡിയോയ്ക്ക് എതിരെയായിട്ട് സ്മൃതി വന്നിട്ട് വീഡിയോ ചെയ്തപ്പോൾ സ്മൃതി പറഞ്ഞു, ഒന്നുമില്ലേലും നിങ്ങളൊരു കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന ഒരു ചിത്രകാരിയാണെന്നുള്ള ബോധം നിങ്ങൾ വേണ്ടേ, നിങ്ങളൊരു കൃഷ്ണഭക്തയാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണ്ടേ എന്ന് സ്മൃതി പറഞ്ഞത് സ്മൃതിയുടെ നല്ല മനസ്സുകൊണ്ട് ആ കുട്ടി വളരെ മനോഹരമായിട്ട് മാത്രം സംസാരിക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് ആ കുട്ടി അങ്ങനെ പറയുന്നു. ഉടനെ ഇവള് പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് ഇത്രയും നാള് എന്നെ കുറ്റം പറഞ്ഞു പറഞ്ഞ സ്മൃതി എന്നെ പെട്ടെന്ന് തന്നെ കൂളായിട്ട് പെട്ടെന്ന് തന്നെ ഞാനൊരു ചിത്രകാരിയാണ്, അതല്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു കൃഷ്ണഭക്തയാണ് എന്ന് പറഞ്ഞത് അതായത് ഈ സ്മൃതിയുടെ കള്ളം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിലാണ് ഈ വലാലിരുന്നുകൊണ്ട് പറയുന്നത്.
പെട്ടെന്ന് മാറ്റി പറഞ്ഞു. ഇതുവരെ ഞാൻ ചിത്രകാരിയല്ലായിരുന്നു, ഇപ്പൊ അവൾക്ക് ഞാൻ ചിത്രകാരിയായി. മൂന്നാമത്തെ വിഷയം എന്താ വെച്ചാല് അവള് പറയാ, ഇത്രയും കാലം അവൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കൃഷ്ണഭക്തയല്ല, ഞാൻ കപടഭക്തയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല എടോ, താൻ എങ്ങനെ കൃഷ്ണഭക്തയാവാനാണ്? താൻ ഒരിക്കലും ഒരു കൃഷ്ണഭക്തയേ അല്ല. താൻ കൃഷ്ണഭക്തയായിരുന്നുവെങ്കിൽ തൻ്റെ ഓരോ പ്രവൃത്തിയിലും ഉണ്ട് അല്ല എന്നുള്ളത്. ഇപ്പോൾ അൻപത് കെ സബ്സ്ക്രൈബർ ആയ സമയത്തിന് ഈ പുള്ളിക്കാരത്തി ചെയ്ത് ഭയങ്കര സംഭവമായിട്ട് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ ഭിത്തിയിലൊരു ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ അടിച്ച് ഇവർ വരയ്ക്കുന്നത് തന്നെയാണ് തൂക്കിയിട്ടിരിക്കുന്നു. അതിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് കേക്ക് കട്ട് ചെയ്തു, അവരെല്ലാവരും കഴിക്കുന്നു. അതാണ് കാണിച്ചത്. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? നിങ്ങൾ ഭയങ്കര കൃഷ്ണഭക്തയായിരുന്നെങ്കിൽ കണ്ണാ നിനക്കായി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിന് അമ്പത് കെ ആയപ്പോൾ അത് ആഘോഷിക്കുന്നത് നിങ്ങൾ മുട്ട ചേർത്തിട്ടുള്ള കേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോയുടെ മുന്നിൽ വെച്ചിട്ട് അത് കട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും അങ്ങ് കഴിച്ചു. അങ്ങനെയായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത്? അപ്പോൾ നിങ്ങൾ ശരിയായ രീതിയിൽ ഈ ഒരു രീതി ഇപ്പോൾ നമ്മളൊരു ഹിന്ദുക്കളാണ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ചെയ്യുന്നത് അങ്ങനെയല്ല. ഫസ്റ്റ് നമ്മളൊരു പ പത്തോ നൂറോ നൂറ്റമ്പതോ നൂറ്റൻപതോ രൂപ ചിലവാക്കി അതിലൊരു മാല വാങ്ങിച്ചുകൊണ്ടിട്ടേനെ, അല്ലെങ്കിൽ കുറച്ച് വെണ്ണയോ മറ്റോ കൊണ്ടുവന്ന് വെച്ചേനെ, ഇതൊക്കെ, അല്ലെങ്കിൽ ഒരിത്തിരി പഴം കൊണ്ടുവന്ന് അവിടെ വെച്ചേനെ, പഴമോ പാലോ. നമ്മളങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങളെ കണക്ക് ബേക്കറി പോയിട്ട് കേക്ക് വാങ്ങിച്ചുകൊണ്ടുവന്ന് ശ്രീകൃഷ്ണൻ്റെ മുമ്പിൽ കൊണ്ടുവച്ച് അത് കട്ട് ചെയ്ത് തിന്ന് മറ്റുള്ളവരെ കാണിച്ച് ആഡംബരം കാണിക്കില്ല. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യില്ല. പക്ഷെ നിങ്ങളങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതാണ് നമ്മളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അവിടെയാണ് നിങ്ങൾക്ക് ഭക്തിയുമില്ല ഒരു കുന്തവും ഇല്ലെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇടത് കയ്യിൽ ചന്തി കഴുകുന്ന കയ്യിലാണ് ശ്രീകൃഷ്ണൻ്റെ ഫേസ് മെഹന്തി ഇട്ടിരിക്കുന്നത്. ഭയങ്കര ഭക്തിയല്ലേ, വഴിഞ്ഞൊഴുകാണ്.
അവള് ഇന്നലെ അവളുടെ വായി കൊണ്ട് പറഞ്ഞത് എന്താ? ഒരു കൃഷ്ണഭക്തയാണ് ഈ പറയുന്നത്, ഒരു കൃഷ്ണ ഭക്ത ഭക്തക്കത് പറയാൻ പാടുണ്ടോ എന്ന്. അപ്പൊ തന്നെ ആ കുട്ടിയുടെ കള്ളത്തരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
പിന്നെ കള്ളത്തരം
അപ്പൊ അത്രമേൽ വാ തുറന്ന കള്ളത്തരം മാത്രമേ അത് പറയുള്ളൂ. പിന്നെ വേറൊരു കേസ് നിങ്ങൾ കേട്ടത് എന്താ വെച്ചാല് കുട്ടിയുടെ കല്യാണം
അല്ല, അത് ശരിയാണ്, അത്രമേൽ അത് ശരിയാണ്, അത്രമേൽ വാ തുറന്നാൽ താൻ കള്ളത്തരം മാത്രമേ പറയുള്ളൂ. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. നാക്കെടുത്താ നുണ പറയത്തുള്ളൂ എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം, ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഞാൻ. എന്നെ പറ്റി താൻ എന്തെല്ലാം പറഞ്ഞടോ, കള്ളത്തരമല്ലേ താൻ വാ തുറന്നാ പറയുന്നത്.
മുടങ്ങി എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചാൽ അറിയാലോ, ഒരു വിവാഹം ഉറപ്പിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു വ്യാജ പ്രചരണം നടത്തുമ്പോഴേക്കും ആ വിവാഹം മുടങ്ങാ മുടങ്ങാൻ സ്വാഭാവികമായിട്ടും നിൽക്കൂല. കാരണം അത് ആ കുട്ടി കൊയിലാണ്ടി ജില്ല, ഈ കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടില്ല, കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടില്ലെങ്കിൽ അവർക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. അപ്പൊ പിന്നെ ആ വിവാഹം മുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ ചെക്കൻ്റെ വീട്ടുകാർ ഡീറ്റെയിൽ ആയിട്ട് ആ കുട്ടിയെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് അവർക്ക് കിട്ടിയതിന് ശേഷമാണ് അവർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ പിന്മാറുക.
അതായത് ഇവള് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായല്ലോ, ഇപ്പൊ ഈ അബോർഷന്റെ സംഭവം ഉണ്ടായപ്പോൾ സ്മൃതിക്കൊരു വിവാഹം പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ആ ഒരു വിവാഹം മുടങ്ങി എന്നാണ് പറയുന്നത്. ആ വിവാഹം മുടങ്ങിയതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ പയ്യൻ്റെ വീട്ടുകാർ വളരെ വിശദമായിട്ട് കൊയിലാണ്ടിയിൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് അന്വേഷിച്ചു. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വിവാഹം മുടങ്ങി എന്നാണ് ഈ പുള്ളിക്കാരത്തി പറയുന്നത്. ഹോ, എന്താ ശുഷ്കാന്തി! നീ ഈ നാട്ടുകാരുടെ കാര്യത്തിൽ കാണിക്കുന്ന ശുഷ്കാന്തി നിന്റെ സ്വന്തം വീട്ടിലെ കാര്യത്തിൽ കാണിക്കേ, അതല്ലേ ഇത്തിക്കൂടെ നല്ലത്. കാര്യം എന്താന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരത്തി ഈ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കൂ. പത്തനംതിട്ടക്കാരിയാണ് സ്മൃതി എന്ന് പറയുന്നത്. സ്മൃതിയുടെ സ്മൃതിയുടെ വിവാഹം ഉറപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഉറപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ കുട്ടിക്ക് വിവാഹമൊന്നും ആയിട്ടില്ല. പക്ഷേ ഇവള് പറഞ്ഞു കൂട്ടുന്ന നുണക്കഥകളാണിതൊക്കെ. ഉടനെ നോക്കൂ, പത്തനംതിട്ടയിലുള്ള സ്മൃതിയുടെ പിന്നെ എന്തായാലും കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ വീട്ടുകാർ നേരെ കൊയിലാണ്ടിയിൽ വന്നിട്ട് ആലോചിച്ചു, ആ സോറി അന്വേഷിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഈ പെണ്ണിനെ വേണ്ടാന്ന് വെച്ചു എന്ന്. എന്ത് നുണയാടോ താൻ പടച്ചു വിടുന്നത്? എടോ, തനിക്കും ഒരു മോളിരിപ്പുണ്ട്. ഏ അതെന്നും ചെറിയ കുട്ടിയായിട്ടിരിക്കില്ല, അതിനും വലുതാവും, അതിനെയും വിവാഹപ്രായമാവും. അപ്പോൾ വേറെ ആരെങ്കിലും ഇതുപോലെയുള്ള കിംവദന്തികൾ പറയുമ്പോൾ അന്നേ തനിക്ക് ഈ വേദന എന്താണെന്ന് മനസ്സിലാവുള്ളൂ. മനസ്സിലായില്ലേ? തൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള എന്തൊക്കെയോ മോശം അനുഭവങ്ങൾ വെച്ചിട്ടാണ് താൻ മറ്റുള്ളവരെ ഇങ്ങനെ വിലയിരുത്തുന്നത്. എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ പറഞ്ഞ് പാപം മേടിക്കുന്നത്?
ഒരാളൊരു വാക്ക് പറയുമ്പോഴേക്കും ഒരു വിവാഹം എന്തായാലും മുടങ്ങി പോകില്ലല്ലോ. അപ്പൊ അത്രമേൽ സത്യമുണ്ട് എന്നുള്ളത് ചെക്കൻ്റെ വീട്ടുകാർക്ക് അത് മനസ്സിലാക്കി. ഏതായാലും ചെക്ക നീ പിന്മാറിയിട്ടുണ്ടെങ്കിൽ നിനക്കൊരു ബിഗ് സല്യൂട്ട്. ഇനിയിപ്പോ പിന്മാറിയിട്ടില്ലെങ്കിൽ കാലം ഇത് എങ്ങനെയാ തെളിയിച്ചു തരാന്നറിയോ? പലർക്കും പറ്റുന്നൊരു സംഭവമാണ്. ആദ്യം നിങ്ങൾ അബോർഷൻ ചെയ്യാൻ പോയാൽ പിന്നെ ദൈവം ഒരു കുഞ്ഞിനെ തരൂല. അപ്പൊ ആ കുഞ്ഞിനെ തരാതിരിക്കുമ്പോൾ നിനക്കും അങ്ങ് മനസ്സിലാവും, ആ പെണ്ണിനെ കെട്ടാൻ പോകുന്ന പയ്യനും അങ്ങ് മനസ്സിലാവും ഇത് സത്യമായിരുന്നോ കള്ളത്തരമായിരുന്നോ എന്നുള്ളത്. പിന്നെ
പിന്നെ അവൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സ്മൃതിയെ വിവാഹം കഴിക്കാൻ പോയിരുന്ന ചെറുക്കൻ ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറിയത് വലിയ വലിയ കാര്യമായി. അതുകൊണ്ട് ബിഗ് സല്യൂട്ടൊക്കെ പുള്ളിക്കാരത്തി കൊടുത്ത്. എടി, നിന്റെ സല്യൂട്ടൊക്കെ ആർക്ക് വേണം? ഒരു മനുഷ്യർക്കും വേണ്ട നിന്റെ സല്യൂട്ടെന്ന് പറയുന്നത്. കാരണം നിന്നെ കാണുന്നത് പോലും ഇഷ്ടമില്ലാത്ത ആളുകളാണ്. അപ്പോൾ പിന്നെ നിന്റെ സല്യൂട്ട് ആർക്ക് വേണം? അപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ എന്തായാലും ഈ വിവാഹം മുടങ്ങിയത് നന്നായി. അല്ലെങ്കിൽ ഭാവിയിൽ ഇവളെ വിവാഹം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഭാവിയിൽ ഒരു കുഞ്ഞ് ജനിക്കില്ല പോലും. ആദ്യം ഒരു തവണ അബോർട്ട് ചെയ്തതുകൊണ്ട് ഇനി രണ്ടാമത് സ്മൃതിക്ക് കുഞ്ഞ് ജനിക്കില്ലെന്നാണ് ജസ്ന തമ്പുരാട്ടി പറയുന്നത്. ബാക്കി കേൾക്കാം.
നിങ്ങൾ എന്നെ ഇങ്ങനെ കുരിശിലേറ്റുന്നതിന് മുമ്പ് ആ കുട്ടിയെക്കുറിച്ച് നാട്ടിലൊന്ന് അവളുടെ നാട്ടിലൊന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഓരോരോ പയ്യന്മാരുടെ കൂടെ ഓരോരോ സ്ഥലങ്ങളിൽ പോയൊരു പെണ്ണാണത്. ഈ പെണ്ണിനെ ഏതോ
ഇവള് പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ജസ്നയെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം സ്മൃതിയുടെ നാട്ടിൽ പോയിട്ട് സ്മൃതിയെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ച് നോക്കൂ. അവിടെ ആരും നല്ല അഭിപ്രായം സ്മൃതിയെക്കുറിച്ച് പറയില്ലെന്നാണ് പറയുന്നത്. സ്മൃതിയെക്കുറിച്ച് നീ ഇങ്ങനെ എത്ര കിടന്ന് മോങ്ങിക്കഴിഞ്ഞാൽ നിന്റെ വായിലെ വെള്ളം നില നിന്ന് പോവത്തേ ഉള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല. ആ കുട്ടിയുടെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട് ആ കുട്ടിയുടെ മാന്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഓക്കെ, അത് മാത്രമല്ല പുള്ളിക്കാരത്തി പറയുന്നത്, സ്മൃതിക്ക് സ്മൃതിയുടെ നാട്ടിൽ പോയി തിരക്കി കഴിഞ്ഞാൽ സ്മൃതിയുടെ ക്യാരക്ടർ പറയുന്നതാണ്. സ്മൃതി ഓരോ ദിവസവും ഓരോ ചെക്കന്മാരെ കൂടെ ലോഡ്ജിൽ കയറി ഇറങ്ങക്കോണ് സ്മൃതിയുടെ സ്വഭാവം എന്നാണ് ഇവള് പറഞ്ഞു വെക്കുന്നത്.
ലോഡ്ജിന്ന് വരെ പിടിച്ചിട്ട് ലാസ്റ്റ് ഈ ലോഡ്ജിന്ന് പിടിച്ചതിന് ശേഷമാണ് ഈ പെണ്ണൊരു യൂട്യൂബ് ചാനലുമായിട്ട് വീട്ടിൽ ഒതുങ്ങിയത്. ഇത്തരത്തിൽ
അതായത് ഇവള് പറയുന്നത് സ്മൃതി നേരത്തെ ഓരോ ചെക്കന്മാരുടെ കൂടെ ലോഡ്ജ് ലോഡ്ജിൽ ഇങ്ങനെ കയറി ഇറങ്ങുമായിരുന്നു. അങ്ങനെ സ്മൃതിയെ ലോഡ്ജിൽ വെച്ച് പിടിച്ചു. അപ്പോൾ അത് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിഞ്ഞു, ആകെ പ്രശ്നമായി. ആ ഒരു നാണക്കേടിന് ശേഷമാണ് പുള്ളിക്കാരത്തി പുറത്തെങ്ങും പോവാണ്ട് വീട്ടിനുള്ളിൽ ഈ യൂട്യൂബ് ചാനലുമായിട്ട് ഒതുങ്ങിയത് എന്നാണ് പറയുന്നത്. എന്താടോ ഇത്? സ്വന്തം ജീവിതാനുഭവമാണോ എന്തോ ഈ പറയുന്നത്. എല്ലാവരെയും ലോഡ്ജിൽ വെച്ച് പിടിക്കും. ഈ ഒരു പെണ്ണുമ്പിള്ളയ്ക്ക് ഈ ഒരു കാര്യം പറയാൻ അറിയാവോ? അതായത് ഇവള് ജസ് പിന്നെ ആരാണ്, എനിക്കൊരു കാമുകനുണ്ടെന്നും പറഞ്ഞ് എൻ്റെ തലമണ്ടയിൽ വെച്ച് തന്നു. ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്ന് പറഞ്ഞു. അതുപോലെ എൻ്റെ പേരിൽ ഒരുപാട് പോലീസ് കേസുകളുണ്ടെന്ന് പറഞ്ഞു. എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും എന്നെ പറഞ്ഞു. അപ്പോൾ അതവിടെ കിടക്കട്ടെ. എൻ്റെ വീട്ടിലുള്ളവർക്ക് എന്നെ നന്നായിട്ടറിയാം. എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും എൻ്റെ ബന്ധുക്കൾക്കും എൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും സകലമാന ആളുകൾക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എന്നെ അറിയാം. അപ്പോൾ അതിലെനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ ഭദ്രകാളി അമ്മയ്ക്കും അറിയാം. ഞാൻ എന്തുണ്ടെങ്കിലും എൻ്റെ ഭഗവതിയോടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിലൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ഇവള് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്മൃതിയുടെ കാര്യത്തിലാണ്. ഇവർക്ക് എല്ലാവർക്കും, നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും സ്മൃതിയുടെ സ്വഭാവം അറിയാമെന്നാണ് പറയുന്നത്. സ്മൃതിയെ കണ്ടാലേ അറിയാം സ്മൃതിയുടെ സ്വഭാവം എന്താണെന്ന്, നിന്നെ കണ്ടാലേ അറിയാം നിന്റെ സ്വഭാവം എന്താണെന്ന്. ലസിത പാലക്കലിനെ ലോഡ്ജിൽ നിന്ന് പിടിച്ചു. പിന്നെ അതുപോലെ തന്നെ ദേ ഇപ്പോൾ സ്മൃതിയെ ലോഡ്ജിൽ നിന്ന് പിടിച്ചു. പിന്നെ പിന്നെ വേറൊരാളുണ്ടല്ലോ, എന്താ അവരുടെ പേര്, പ്രിയ. ആ പ്രിയയെ ലോഡ്ജിൽ നിന്ന് പിടിച്ചു. നിനക്ക് ഈ ലോഡ്ജ് കഥകളല്ലാതെ വേറൊന്നും അറിയില്ലേ കൊച്ചേ?
കാര്യം കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം എനിക്കെതിരെ കല്ലെറിയോ ചളിവാരിയെറിയോ എന്ത് വേണേലും ചെയ്തോളൂ. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ എത്ര ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാലും സത്യത്തെ മൂടി വെക്കാൻ പറ്റൂല. ആ കുട്ടിയുടെ കള്ളത്തരങ്ങൾ ഇത്രമേൽ വെളിച്ചത്ത് ചാടാൻ ആ കുട്ടിയുടെ പേജ് എന്നെ എടുത്ത് നോക്കിയാൽ കാണാം. ഒരു കാലത്ത് എന്നെ സപ്പോർട്ട്
അതായത് ഇവള് പറയുന്നത് ഒരു സത്യത്തെ എത്ര മൂടി വെക്കാൻ നോക്കിയാലും അതൊരിക്കൽ മറനീക്കി പുറത്തു വരും, ഒരിക്കലും സത്യത്തെ മറച്ചു വെക്കാൻ പറയില്ല എന്നാണ് ഇവള് പറ കഴിയില്ല എന്നാണ് ഇവള് പറയുന്നത്. അപ്പോൾ ഇവളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കള്ളം ഒരു ലക്ഷം തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാലും ആ ഒരു കള്ളം ഒരിക്കലും സത്യമാവില്ല, അത് കള്ളമായി തന്നെ തുടരും. ഓക്കെ,
ചെയ്ത് വീഡിയോ ഇട്ട ഗുരുവായൂർ പ്രശ്നമുണ്ടായ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടത് ആ കുട്ടിയുടെ പേജിലുണ്ട്. ഈ കുട്ടി ഇവിടെ വന്നു എന്ന് പറയുന്ന ആ ഡേറ്റിന്റെ ശേഷമാണ് ഈ കുട്ടി എനിക്ക് നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്തു തുടങ്ങിയത്. എല്ലാ വീഡിയോസും ആ കുട്ടിയുടെ അക്കൗണ്ടിലുണ്ട്. നിങ്ങളത്
അപ്പോൾ ഇവള് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന സ്മൃതി സ്മൃതി നേരത്തെ ഇവളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിരുന്ന ആളായിരുന്നു. പിന്നീട് എന്ന് തൊട്ടാണ് ജസ്നയ്ക്ക് വിപരീതമായിട്ട് സ്മൃതി വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് എന്ന് വെച്ചാൽ, സ്മൃതിയുടെ പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതായത് അവിടെ കൊയിലാണ്ടിയിൽ വെച്ചിട്ട് സ്മൃതിയെ ഇവള് അബോർഷൻ കേസുമായിട്ട് കണ്ടതിന് ശേഷം ആ ഒരു വൈരാഗ്യത്തിൻ്റെ പേരിലാണ് സ്മൃതി ഇവൾക്കെതിരെ പടച്ചിറക്കാൻ തുടങ്ങിയത്. അതുവരെ ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു എന്നാണ് ജസ്ന പറയുന്നത്. അത് ശരിയാ ജസ്നെ, അത് സ്മൃതി മാത്രമല്ല, മിക്ക യൂട്യൂബർമാരും ആദ്യകാലങ്ങളിൽ നിനക്ക് സപ്പോർട്ടായിരുന്നു, ഈ ഞാൻ ഉൾപ്പെടെ. പക്ഷേ നീ നിന്റെ തനിഗുണം കാണിച്ച് ഗുരുവായൂർ കയറി ഇറങ്ങി നീ ദുസ്വാതന്ത്ര്യം കാണിച്ചു, ഹൈന്ദവരെ മുഴുവനും വെറുതെ കോണാവാലാക്കിയിട്ട് നീ അവിടെ കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങളും നിന്റെ ദുസ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് പിന്നെ നിന്നെ വെറുത്തുപോയതും നിനക്കെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതും. അത് നീ മനസ്സിലാക്ക്.
ചെയ്യാത്തൊരു വ്യക്തിയാണ്. അത് ഓക്കെ, അതങ്ങ് റിമൂവ് ചെയ്താൽ തീരാവുന്ന വിഷയമല്ലായിരുന്നു. പക്ഷെ ആ വീഡിയോ തന്നെ ഇടിയിച്ച് ഓരോരുത്തർ കൊണ്ട് വീഡിയോ ചെയ്യിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ തെറ്റുകാരിയല്ല, ഞാൻ തെറ്റുകാരിയല്ല, ഞാൻ തെറ്റുകാരിയല്ല എന്നിങ്ങനെ ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളെല്ലാവരും കൂടി
അങ്ങനെ സ്മൃതി പറഞ്ഞിട്ടൊന്നുമല്ല ആരും വീഡിയോ ഇടുന്നത്. ആ കുട്ടിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അവളുടെ നിരപരാധിത്വം അവൾക്കറിയാം, അവളെ കാണുന്ന എല്ലാവർക്കും അറിയാം. ഓരോ വ്യക്തികളുടെയും ഫേസ് കണ്ടാൽ അവരുടെ ക്യാരക്ടർ ഏകദേശമൊക്കെ മനസ്സിലാവും. അപ്പോൾ സ്മൃതിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും സ്മൃതി എന്താണെന്ന്. സ്മൃതിയുടെ വാ വാ വായികളിൽ നിന്നും ഒരു മോശം വാക്കുകൾ പറയാറില്ല. പക്ഷെ നീ എന്താ ചെയ്യുന്നത്? നീ നിന്റെ യൂട്യൂബ് ചാനൽ തുറന്നു വെച്ചിട്ട് പച്ചത്തെറികളും സെക്ഷലായിട്ടുള്ള വാക്കുകൾ മാത്രമല്ലേ സംസാരിക്കുന്നത്. നീ കുറേ എന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഒന്നും മറന്നിട്ടില്ല കേട്ടോ.
എന്നെ ചളി വാരിയെറിഞ്ഞോളൂ. പക്ഷെ ഒരു നാൾ കള്ളൻ എന്തായാലും പിടിക്കപ്പെടും. നിങ്ങൾക്ക് ഞാനെന്തോ അപരാധിയാണ്, ഞാൻ പറയുന്നത് കള്ളത്തരം
നീ നീ അപരാധി ഞങ്ങൾക്ക് മാത്രമല്ല, ഈ സമൂഹത്തിന് മുന്നിലും എല്ലാവരുടെ മുന്നിലും നീ അപരാധി തന്നെയാണ്. കാരണം നീ ഒരു വിവാഹപ്രായമായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ നിനക്കെതിരെ വീഡിയോ ചെയ്തു എന്ന പേരിൽ നീ അവളെ തളർത്തിക്കളയാനും അവളെ പാനിക്കാക്കാനും പിന്നീട് അവളെ ഒരിക്കലും നിനക്കെതിരെ വീഡിയോ ചെയ്യാതിരിക്കാനും നീ ആ കുട്ടിയെ മെൻ്റലി തകർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങളാണിതൊക്കെ, അല്ലാണ്ട് മറ്റൊന്നുമല്ല. പക്ഷെ നിനക്കറിയാം, നമ്മളെയൊക്കെ ഇനി തകർത്താൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലെന്ന് നിനക്ക് നന്നായിട്ടറിയാം. കാരണം നീ തകർത്താൻ ശ്രമിച്ചതിൻ്റെ മാക്സിമം നമ്മളെയൊക്കെ തകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, പ്രത്യേകിച്ചും ഈ എന്നെ ഇല്ല എന്ന് നിനക്ക് പറയാൻ പറ്റുമോടി? നീ എന്തുമാത്രം അധിക്ഷേപങ്ങൾ പറഞ്ഞ് നീ എന്നെ തളർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ തളർന്നില്ല. നീ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ എൻ്റെ ഭഗവതിയോട് മാത്രമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, അല്ലാണ്ട് ഒന്നുമല്ല.
മാത്രം പറയാൻ വാ തുറക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്. പക്ഷേ ഏതൊരു മനുഷ്യനും അവരുടേതായ പോസിറ്റീവ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ കിടക്കുന്നേ ഉള്ളൂ. കാലം മുന്നോട്ടല്ലേ. ഞാൻ ഒന്നിനെയും ഭയക്കാതെ വീണ്ടും വീണ്ടും മുന്നോട്ട് പോയത് എന്തുകൊണ്ടാണ്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കുട്ടി എന്തിനാ ഭയന്നിട്ട് എല്ലാവർക്കും നിരന്തരം അങ്ങോട്ട് പറഞ്ഞ വീഡിയോ ചെയ്യിക്കുന്നത്? ഞാൻ ആരെക്കൊണ്ടിനെയും നിങ്ങൾ ആരെങ്കിലും, ഞാൻ വെല്ലുവിളിക്കാം, ആരെങ്കിലും എനിക്ക് പിന്നെ നിങ്ങൾക്ക് ഞാൻ വോയിസ് അയച്ചിട്ടുണ്ട്, സഹിതം നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം, എന്നെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്യാം. ഞാൻ ആരോടും ചോദിക്കാനും പോയിട്ടില്ല. എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവരടുത്ത് ഞാൻ വിളിച്ച് ആ തെറ്റിദ്ധാരണ തിരുത്താനും പോയിട്ടില്ല. പക്ഷെ ഇവളതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക്
അതൊരു കാര്യമുണ്ട്. നിന്നെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് നീ ഓരോ ലക്ഷം രൂപ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാലും ഒരൊറ്റ മനുഷ്യരും ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് നിനക്ക് വേണ്ടിയിട്ട് നിന്നെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യാനായിട്ട് തയ്യാറായിട്ട് വരില്ല. അഥവാ അങ്ങനെ വരികയാണെങ്കിൽ അത്രത്തോളം താഴേക്ക് പോയ ഒരാളായിരിക്കും, അത്രത്തോളം സംസ്കാരമില്ലാത്ത അല്ലെങ്കിൽ അത്രത്തോളം കച്ചറയായിട്ടുള്ള ഒരാളല്ലാതെ ആരും നിനക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യില്ല.
മനസ്സിലാവൂലേ കള്ളം കപ്പലിൽ തന്നെയാണെന്ന്. ഏതായാലും
അത് ശരിയാ നീ പറഞ്ഞത്, കള്ളം കപ്പലിൽ തന്നെയാണ്, നീ തന്നെയാണ് കള്ളം പറയുന്നത്. അത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു മോളെ. നീ അല്ലെങ്കിൽ നാവെടുത്ത വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും വേണ്ടിയിട്ട് മാത്രമാണ്. അത് നമ്മൾ സ്ഥിരം കണ്ടും കേട്ടും ഇരിക്കുന്നവരല്ലേ, പ്രത്യേകിച്ചൊന്നും പറയണ്ട.
ഞാൻ ഇതോടുകൂടെ നിർത്തി. ബാക്കിയുള്ളത് നിങ്ങളൊക്കെ തീരുമാനിക്കാം. പിന്നെ കേസോ കൂട്ടോ വരുമോ എന്നുള്ള പേടിയാണ്. എനിക്കൊരു പേടിയില്ല. ഇതിനെക്കാട്ടിലും വലുത് ഇതിനെക്കാട്ടിലും വലുത് വന്നിട്ട് മത്തായി ഉറങ്ങിയിട്ടുണ്ട്. എന്താന്നുള്ളത് നിങ്ങൾക്കറിയാലോ. പിന്നെയാണോ ഈ ചീറപ്പെണ്ണ്? എന്നാ ശരിയാ.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവള് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കേസും കൂട്ടം വരുമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് യാതൊരുവിധ പേടിയില്ല. ഇതിലും വലിയ സംഭവം വന്നിട്ട് മത്തായി ഉറങ്ങിയിട്ടുണ്ട്, പിന്നെയാണോ ഈ ഒരു ചീറ പെണ്ണെന്നാണ് ഇവള് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഇവക്ക് സപ്പോർട്ട് കൊടുക്കാനും ഇവളെ ഇവക്ക് വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാനും ഇവക്ക് നല്ല പിടിപാടുള്ള ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ലെവലിലാണ് ഇവള് കിടന്ന് ഈ ഞെളിയുന്നത് അത്രയും. പക്ഷേ എപ്പോഴും എല്ലായ്പ്പോഴും ഒരാൾക്കും ജയിച്ച്, അതായത് തെറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഏത് നേരവും ജയിച്ച് മുന്നോട്ട് പോവാന്നൊന്നും കരുതണ്ട. ഒരു നാൾ മൂട്ടിൽ വീഴുക തന്നെ ചെയ്യും. അതധികം വൈകാതെ തന്നെ നിനക്ക് കാണാം. നീ എപ്പോഴും പറയുന്നുണ്ടല്ലോ എൻ്റെ കണ്ണൻ എന്നെ ഉയർത്തി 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 എന്ന്. നീ തന്നെ പറയുന്നുണ്ട് നിന്റെ തൊഴിലാണ് കണ്ണനെന്ന്. അപ്പോൾ നീയൊന്ന് നീയൊന്ന് മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ നിന്നെ വല വലിച്ച് നിലത്തിട്ട് ചവിട്ടും. നീ അത് കണ്ടോ? അതിനുള്ള സമയം ഒരുപാട് വിദൂരമല്ല മോളെ. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ കുറച്ച് നീണ്ടുപോയി, അതെനിക്കറിയാം. ഇത് അപ്പോൾ ഇത് മുഴുവനും നിങ്ങളെ കട്ട് ചെയ്യാതെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു വീഡിയോ നീണ്ടു പോയത്, സോറി. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം, സ്കിപ്പടിക്കാതെ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അയ്യോ എൻ്റെ ആസനം.